അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷു കഴിഞ്ഞിട്ടുള്ളൊരു വിഷുവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലത്തെയും മാതിരത്തെ ഒരു വിഷു ഒന്നും ആയിരുന്നില്ല നമുക്ക് ഇപ്രാവശ്യം. എന്താ പറയുക, ഒരു നോർമൽ ഡേ പോലെയായിരുന്നു കേട്ടോ നമ്മുടെ വിഷു. എന്നാലും നമ്മുടെ കണിയും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരുക്കി. കാരണം നമ്മളെവിടേക്ക് കറങ്ങാൻ പോയില്ലേ, അതൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഒരു നോർമൽ ഡേ പോലെ.
പിന്നെ അതുപോലെ അധികം ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയില്ല, വിഷുക്കട്ട ഉണ്ടാക്കിയില്ല, അതൊക്കെ.
ആ ഞാൻ കുറേ ഉണ്ടാക്കാൻ പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നില്ല. എന്നാലും നമ്മൾ കണി ഭഗവാനെ നല്ല രീതിയിൽ തന്നെ ഒരുക്കി വെച്ചു. ആ ഒരുക്കണതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, അങ്ങനെയൊക്കെയാണ്.
എന്താ വെച്ചാൽ എല്ലാ തവണയും എടുക്കണതാണല്ലോ. അപ്പോൾ നമ്മൾ
ഇപ്രാവശ്യം എടുത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ദാ രാവിലെ എണീറ്റിട്ട് എന്താ പറയുക, ഉറങ്ങിയിട്ടുമില്ല. വിഷുവിന് ആദ്യമായിട്ട് ഇങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. വെറുതെ ഇങ്ങനെ കിടന്നു എന്ന് മാത്രം. അപ്പോൾ ഇതാ എണീറ്റിട്ട് ഞാൻ വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ ആദ്യം കത്തുന്ന ലൈറ്റർ കത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ലൈറ്ററൊക്കെ കഴിയാറായി, അതാണ് ആ ഒരു കാര്യം. എന്നിട്ടങ്ങനെ നമ്മൾ എന്താ പറയുക, ചിരാതിലൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിരാതൊക്കെ കത്തിച്ചു. പിന്നെ ഞാൻ അമ്മേനെയും ഉണ്ണിക്കുട്ടനെയൊക്കെ വിളിച്ചു, അവർക്കൊക്കെ കണി കാണിച്ചു.
ഞങ്ങൾ തന്നെയാണ് കണി കണ്ടത്, ഞങ്ങളെ കാണിക്കാനൊന്നും ആരും വന്ന്.
കാണിക്കാൻ മീൻസ് നമ്മളെല്ലാ പ്രാവശ്യം കൈയൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനെയൊക്കെ കൊണ്ടുവരാറ്. ഇപ്രാവശ്യം എല്ലാവരും എനിക്ക് വരുന്ന ഒറ്റയ്ക്ക് കണി കണ്ടു. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു.
അപ്പം നമ്മളെ കണിയൊരുക്കുന്ന ആള് ശരിയല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ?
ആണോ? പറയ്, നിങ്ങൾ പറയ്. അല്ലല്ലോ, അതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈല് മാറിയതാ.
ആ, എവിടെ സ്റ്റൈല് മാറി എവിടെ?
അമ്മ ആദ്യം എനിറ്റില്ല, അമ്മ ആദ്യം എനിറ്റു കേട്ടോ.
ആ, ഞാൻ ഇട്ടിട്ട് ഇല്ലേ, വിളക്കൊന്നും വെക്കാതെ കണി കണ്ടിരുന്നു.
ഞാനും അതെ, ഞാൻ ഈ കൃഷ്ണൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ തറയിലൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഉണർച്ച വരും. എന്നിട്ട് ഞാൻ അങ്ങനെ കണ്ണനെ നോക്കും, വീണ്ടും ഇങ്ങനെ ഒന്ന് കണ്ട് കിടന്ന് മയങ്ങും. അതായിരുന്നു എൻ്റെ പണി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു വിഷു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയും ഞാനിവിടെ തല്ലുകൂടുകയാണ്. അപ്പോൾ അപ്പോൾ അതാ കണ്ടില്ലേ, വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ കണ്ണനെ കണ്ട. അപ്പം അങ്ങനെ അതാ ഞാൻ ഈ കണ്ണനെ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ നീണ്ട രണ്ട് മൂന്ന് ഫൈറ്റിന് ശേഷം ഞാൻ വീണ്ടും വോയിസ് ഡബ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം മുല്ലപ്പൂവ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂവൊക്കെ ഉണ്ടായിട്ട് നമ്മൾ പറിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യത്തെയും മാതിരി നമ്മുടെ വീട്ടിലൊക്കെയുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ് നമ്മൾ കൂടുതലും നമ്മുടെ കണിയിൽ വെച്ചിരിക്കുന്നത്. ആകെ കൂടി നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിരിക്കുന്നത് ആപ്പിളും മുസമ്പിയും ഒക്കെയാണ് കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇപ്രാവശ്യത്തെ കണിക്കൊന്ന നമ്മുടെ അടാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഉണ്ണിക്കുട്ടനെ ഞാൻ വിളിക്കുന്നുണ്ട്. അവനെ കണ്ണു പൊത്തിയിട്ടൊന്നും വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ, അവൻ എനിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ നല്ല ഉറക്കത്തിലേക്ക് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മ ദാ വരുന്നു, കണി കണ്ടു, പ്രാർത്ഥിച്ചു.
പിന്നെ അമ്മ കൈനീട്ടമൊക്കെ തന്നു. ഇത്തവണത്തെ കൈനീട്ടമൊക്കെ നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അങ്ങനെ ദാ എനിക്ക് കിട്ടിയ കൈനീട്ടങ്ങളാണ് കേട്ടോ ഇതും ഇതൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ഉണ്ണിക്കുട്ടനും കണിയൊക്കെ കണ്ടു. അപ്പം അങ്ങനെ നമ്മൾ കണിയൊക്കെ കണ്ടിട്ട് അങ്ങനെ അവിടെ ഇരിക്കുകയാണ് കണ്ട. പിന്നെ അമ്മ ദാ കൈനീട്ടമൊക്കെ തന്നു. അപ്പോൾ നമ്മളെല്ലാ പ്രാവശ്യത്തെമാതിരി അനുഗ്രഹമൊക്കെ വാങ്ങി അങ്ങനെ. പിന്നെ ഞങ്ങൾ പുലർച്ചെ ആണ് കേട്ടോ കണി കണ്ടത്. എപ്പോഴാ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ, രണ്ടര മൂന്ന് മണി ആ ടൈമിലാണ് നമ്മൾ കണിയൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടന് കൈ കൈ നീട്ടമൊക്കെ കൊടുത്തങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ കൊടുത്തായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ആരുമില്ലാത്ത സമയത്ത് ഭഗവാനെ കാണാൻ പോയി. നമ്മുടെ ശ്രീരാമൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നമ്മളവിടെ പോയി തൊഴുതു കേട്ടോ. രാവിലെ തന്നെ പുലർച്ചെ തന്നെ അവിടെ പോയി തൊഴുതു. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ പിന്നെ നമ്മളവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനും ഉണ്ണിയേട്ടനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഞാൻ വോയിസ് ഡബ് ചെയ്യാണ്ട് പടക്കം പൊട്ടിക്കണതിനെ കുറിച്ചാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ ഉദ്ഘാടനം. ഈ ഉണ്ണിയേട്ടൻ ഇന്നലെ കുറച്ച് കത്തിച്ചായിരുന്നു. പിന്നെ അതാ ഇന്നാണ് നമ്മൾ, ഞാനിന്നാണ് കേട്ടോ കത്തിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് കുറച്ച് നേരം ഹാപ്പി ആയിരുന്ന് അങ്ങനെ നമ്മൾ പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം വന്ന് വന്നാണ് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഒന്നും അങ്ങനെ കിടന്നുറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വാവ്,
അടക്ക് അവിടെ മേശ പോയിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലെ അടിപൊളിയായിട്ടുള്ള ആദ്യത്തെ വിഷു സന്തോഷപരമായും ഒക്കെ പോകും. ഇതാണോ?
അതെ,
ഏ
ചെറുത് കൊള്ളാട്ടാ.
കത്തിച്ചോ? അരേ വാ.